എല്ലാവർക്കും സ്വാഗതം. പരസ്പരം സ്നേഹിച്ചിരുന്ന ആളുകൾ ഇപ്പോൾ അകന്നു പോകുന്ന ഒരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതിന് ചെയ്യേണ്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇപ്പോൾ ഇന്ന് പറയുന്നത്. ഒരുപാട് സ്നേഹിച്ച് കുറച്ച് കഴിയുമ്പോൾ ഒരു കാരണവും ഇല്ലാതെ ചിലപ്പോൾ ചെറിയ ചെറിയ കാരണങ്ങളൊക്കെ കണ്ടെത്തി അത് വലിയൊരു പ്രശ്നമാക്കി ആ പേരും പറഞ്ഞ് ഏതെങ്കിലും ഒരാൾ അതിൽ നിന്ന് പിന്മാറാനുള്ള ഒരു വ്യഗ്രത കാണിക്കും. ചില സ്നേഹബന്ധങ്ങളിൽ അധികവും അത് കാണിക്കും. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിഞ്ഞു പോയാൽ മതി, അല്ലെങ്കിൽ വിട്ടു പോകാനുള്ളൊരു താല്പര്യം കാണിക്കും. അതിന് പല കാരണങ്ങളും ഉണ്ടാവും. ആദ്യമൊക്കെ വളരെ സ്നേഹത്തോടെ പെരുമാറിയിരുന്നവർ പിന്നീട് കുറച്ച് കഴിയുമ്പോൾ അവർക്ക് മറ്റ് ബന്ധങ്ങളിലോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യത്തിലോ ശ്രദ്ധ വരുമ്പോൾ ഇതിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ കാരണം കാണിക്കും. അതല്ലെങ്കിൽ അവരുദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നടന്നു കഴിഞ്ഞാലും അവർ പിന്നെ അതിൽ നിൽക്കാതെ അവർ പിന്നെ ഒഴിഞ്ഞു പോകും. ചില ആളുകൾ അധികം മറ്റ് ബന്ധങ്ങൾ വരുമ്പോഴാണ് ഒഴിഞ്ഞു പോവുക. അപ്പോൾ ആദ്യം നമ്മളെ ഒരുപാട് സ്നേഹിച്ചിരുന്ന ആൾ, ഒരുപാട് നല്ല കാര്യങ്ങൾ പറഞ്ഞിരുന്ന ആൾ, നമ്മുടെ അടുത്ത് സംസാരിക്കുമ്പോഴാണ് സന്തോഷവും സമാധാനവും കിട്ടുക എന്ന് പറഞ്ഞിരുന്ന ആൾ പിന്നീട് പറയുന്നത് നമ്മുടെ അടുത്ത് സംസാരിക്കുമ്പോഴാണ് അവർക്ക് ഏറ്റവും കൂടുതൽ ആ സമയത്താണ് ബുദ്ധിമുട്ടും വിഷമവും, അല്ലെങ്കിൽ നമ്മളിൽ നിന്നാണ് സമാധാനം ഇല്ലാത്തൊരവസ്ഥ, നമുക്ക് സംശയമാണ്, അങ്ങനെ നമ്മളെ എല്ലാ രീതിയിലും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. അങ്ങനെയാണ് ഈ ഒഴിഞ്ഞു പോക്ക് ആവുമ്പോഴുള്ള ഒരു അവസ്ഥയിലേക്ക് പോകുന്നത്. അത് ഒഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ടാണ് ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും വലിയ കാര്യങ്ങളാക്കി മാറ്റി അത് കുറ്റപ്പെടുത്തിക്കൊണ്ട് പറയുന്നത്. അങ്ങനെയുള്ള വ്യക്തികൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസാന്നിധ്യത്തോടു കൂടി ചെയ്യാൻ പറ്റുന്നൊരു കാര്യം ഞാൻ പറയാം. അത് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് നിങ്ങളത്രയും വിശ്വാസത്തോടു കൂടി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിൻ്റെ ഫലം കിട്ടുക തന്നെ ചെയ്യും. അതിന് വേണ്ടത് നമുക്ക് കുറച്ച് കർപ്പൂരവും കുറച്ച് കല്ലുപ്പും ഒരു ചെറിയ ചില്ലിൻ്റെ കുപ്പിയും വേണം. ഈ കർപ്പൂരവും കല്ലുപ്പും ആ കുപ്പിയിലിട്ടതിന് ശേഷം ഒരു പേപ്പറിൽ ഒരു ത്രികോണം വരച്ച് അതിനുള്ളിൽ ആ വ്യക്തിയുടെ പേരെഴുതുക. എന്നിട്ട് ആ ത്രികോണത്തിൻ്റെ 3 വശങ്ങളിലായി നിങ്ങളുടെ പേരും എഴുതുക. എന്നിട്ട് ആ കുപ്പിയിലിട്ട് മൂടുക. എന്നിട്ടിത് 21 ദിവസം നിങ്ങൾ രാവിലെ എഴുന്നേറ്റ ഉടനെ ആ കുപ്പി കയ്യിൽ പിടിച്ചുകൊണ്ട് ഒരു 10 മിനിറ്റ് നേരം ആ വ്യക്തിയുടെ മുഖം മനസ്സിലോർത്ത് നിങ്ങൾക്ക് എന്താണോ ആ വ്യക്തിയിൽ നിന്ന് ആഗ്രഹം, ആവശ്യം, ആ ഒരു കാര്യത്തെ മനസ്സിൽ പൂർണ്ണമായും ആ കാര്യം എനിക്ക് ലഭിച്ചു എന്ന രീതിയിൽ മനസ്സിൽ ഒരു 10 മിനിറ്റ് നേരം നമ്മളതങ്ങനെ ഇമാജിൻ ചെയ്യുക. നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ആ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വന്നു എന്നുള്ള രീതിയിൽ. അങ്ങനെ ഒരു 21 ദിവസം നിങ്ങൾ തുടർച്ചയായി ചെയ്യുമ്പോൾ നിങ്ങൾ നല്ല കോൺസെൻട്രേഷനോട് കൂടിയാണ് ചെയ്യുന്നതെങ്കിൽ ഒരു 7 ദിവസം കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്കതിൻ്റെ മാറ്റങ്ങൾ തിരിച്ചറിയാൻ തുടങ്ങും. പിന്നെ ചില ആളുകൾക്ക് അതിന് പല പല തടസ്സങ്ങൾ നിൽക്കുന്നത് കൊണ്ട് നല്ല കാര്യങ്ങളെല്ലാം തന്നെ, ഇത് എന്നല്ല എല്ലാ നല്ല കാര്യങ്ങളും നിങ്ങളിലേക്ക് വരാൻ ഒരുപാട് താമസം നേരിടുന്നതായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അത് ഒരുപാട് നെഗറ്റീവ് എനർജി നിങ്ങളിൽ നിലനിൽക്കുന്നത് കൊണ്ടാണ്. എങ്കിലും നിങ്ങൾ നല്ല പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾ 21 ദിവസം പൂർത്തിയായി ചെയ്യാൻ കഴിഞ്ഞാൽ എന്തായാലും അതിൻ്റെ മാറ്റം നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഉണ്ടാവുന്നതാണ്. അത് തൽക്കാലം ഒന്ന് പരീക്ഷിച്ച് നോക്കുക, എന്താണ് നടക്കില്ലേ നോക്കുക എന്ന രീതിയിൽ നിങ്ങൾ ചെയ്യരുത്. അതുപോലെ തന്നെ പല കാര്യങ്ങളും ചെയ്തിട്ട് നിങ്ങൾക്ക് റിസൾട്ടൊന്നും കിട്ടാതിരിക്കുന്ന ആളുകളുണ്ടാവും. അങ്ങനെയുള്ള ആളുകൾക്ക് ഇത് ചെയ്ത് കഴിഞ്ഞാൽ റിസൾട്ട് ഉണ്ടാവുമോ എന്നുള്ളൊരു സംശയം കൂടി ഉണ്ടാവും. അങ്ങനെയുള്ളൊരു സംശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്യുമ്പോഴാണ് ഇത് അധികം ഫലം കിട്ടാതെ വരുന്നത്. പൂർണ്ണ വിശ്വാസത്തിൽ നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ 21 ദിവസം നിങ്ങൾ കണ്ണടച്ചുകൊണ്ട് രാവിലെ ഒരു 10 മിനിറ്റ് ഈ പറഞ്ഞ പോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കാര്യങ്ങൾ നടക്കും. അപ്പോൾ എല്ലാവരും ഇത് ചെയ്യേണ്ട ആളുകളെല്ലാം കൃത്യമായിട്ട് ആ 21 ദിവസം ചെയ്ത് നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം നല്ല രീതിയിൽ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.